Hi hello, welcome back to our channel. അപ്പോൾ പുതിയ വീഡിയോ നിങ്ങളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരൈറ്റാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ നോക്കൂ. ഇത് നമ്മൾ യൂട്യൂബിലൊന്നും ഇതുവരെ കണ്ടിട്ടില്ല ഈ ഒരു ഐറ്റം വീട്ടിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഐറ്റം, സൂചി നൂലും കമ്മൽ. ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു കമ്മലാണ് സൂചി നൂലും. ഇപ്പോഴും ട്രെൻഡിനൊന്നും കുറവില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ വീട്ടിൽ ചെയ്തെടുക്കാൻ നോക്കാം. സ്വർണ്ണത്തിൻ്റെ വിലയൊക്കെ കൂടിയിരിക്കുമ്പോൾ എന്തായാലും നമുക്ക് പോയി ഗോൾഡ് വാങ്ങിക്കാൻ പറ്റില്ല. എന്നാൽ പിന്നെ അതുപോലെ ഒരെണ്ണം വീട്ടിൽ ചെയ്തെടുത്താൽ എന്താ? അപ്പോൾ അതിനായിട്ട് നമുക്കിതാ ഇത്ര ഐറ്റംസ് മാത്രം മതി. ഇതൊരു ലോങ് ചെയിനാണ്. നമ്മുടെ മാലയൊക്കെ വാങ്ങിക്കാൻ കൊടുക്കുന്ന കനം കുറഞ്ഞതാണ് കേട്ടോ. വീതി കുറഞ്ഞ കനം കുറഞ്ഞ ഒരു ലോങ് ചെയിൻ. ഇത് നമ്മുടെ ബെൻഡ് ട്യൂബാണ്. ഈ ബെൻഡ് ട്യൂബ് വെച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, മാലയുടെയും കമ്മലിൻ്റെയും ഒക്കെ. പിന്നെ നമുക്ക് വേണ്ടത് ഫ്യൂസ് സ്റ്റാറാണ്. ഇത്ര ഐറ്റംസ് മാത്രം മതി. പിന്നെ നമ്മുടെ കാതിലേക്ക് വരുന്ന ആ ഒരു പോർഷനിൽ ഇടാൻ പാകത്തിന് നമുക്കിത് ഇതുപോലത്തെ നല്ല ഡിസൈനറായിട്ടുള്ള നല്ല പ്ലേറ്റഡ് ബീഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്ലേറ്റഡ് ബീഡ് ആയതുകൊണ്ട് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഇത് ശരിക്കും ആ ഒരു ഗോൾഡിൻ്റെ ലുക്ക് തരും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ബീഡ്സ് എടുത്താലേ നമുക്ക് കറക്റ്റ് ആ ഒരു ഒറിജിനാലിറ്റി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഐറ്റംസിനൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് എടുത്ത് തന്നെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ചെയിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെയിൻ്റെ ലെങ്ത്ത് നമ്മുടെ ആ ഒരു കാതിൽ എത്രത്തോളം താഴേക്ക് ലെങ്ത്തായിട്ട് കിടക്കണം എന്നുള്ളത് നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. നമുക്ക് കുറച്ച് ബെൻഡ് ട്യൂബിൻ്റെ പോർഷൻസ് താഴെ വരും. അപ്പോൾ ആ ഒരു ലെങ്ത്തും കൂടി കണക്കാക്കിയിട്ട് വേണം നമ്മൾ ചെയിൻ്റെ ലെങ്ത്ത് എടുക്കാനായിട്ട്. കാരണം ബെൻഡ് ട്യൂബ് കുറച്ച് നീളമുള്ള ടൈപ്പാണ്. അപ്പോൾ അത്രയും ലെങ്ത്ത് നോക്കണം, ഇല്ലെങ്കിൽ ഓവറായിട്ട് കിടക്കും, അതൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അത് നോക്കുക. പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോകുന്നതാണ്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത ഉള്ളിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഇത് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി ഒട്ടിച്ച് നിർത്തുന്ന രീതിയിലും ചെയ്യാം. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ കണ്ടോ, ഇത് കനം കുറഞ്ഞ കാരണം നമുക്കിത് ശരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും. അപ്പം ഞാനിവിടെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നില്ല, കാരണം ഉള്ളിലേക്ക് കറക്റ്റ് ഗ്ലൂ ഇറങ്ങിയില്ലെങ്കിൽ നമ്മുടെ ബെൻഡ് ട്യൂബ് മുഴുവൻ ഗ്ലൂ ആയ ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്യൂസ് സ്റ്റാർ വെച്ച് കണക്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കുറച്ചൊരു ഗ്ലൂ അതിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തിട്ട് ഇതിനതിൽ നമുക്ക് ഒട്ടിച്ച് നിർത്താം, അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ദാ ഇത്ര ഒരു ലെങ്ത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ബെൻഡ് ട്യൂബ് ആയതുകൊണ്ട് നിങ്ങൾക്ക് തോന്നും കാതിലേക്ക് കടക്കില്ലേന്ന്. കടക്കും. ഞാൻ ഇട്ട് നോക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം നമ്മൾ എന്തൊരു ഐറ്റം ചെയ്യുമ്പോഴും അത് നിങ്ങൾക്ക് യൂസ്ഫുള്ളാവുന്ന രീതിയിൽ വേണമല്ലോ ചെയ്യാൻ. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ എൻ്റെ കാതിലേക്ക് ഇട്ട് നോക്കിയിരുന്നു. അപ്പോൾ അത് കറക്റ്റ് നമുക്കൊരു പ്രശ്നവും ഇല്ലാണ്ട് അത് കറക്റ്റായിട്ട് നമ്മുടെ കാതിലൂടെ ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ രണ്ട് പീസ് ഇതിൻ്റെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ അലർജി ഉള്ളവരാണെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യരുത്. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. കാരണം നമ്മുടെ ഗോൾഡ് പ്ലേറ്റഡൊക്കെ ഐറ്റംസൊക്കെ ചിലർക്ക് അലർജി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ യൂസ് ചെയ്യണ്ട. കാരണം നമുക്ക് പറയാൻ പറ്റില്ല ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് വരിക എന്നുള്ളത്, നിങ്ങളുടെ ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ചാണല്ലോ. അപ്പോൾ അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അലർജി ഒന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ കാതിലൂടെയൊക്കെ ഇറങ്ങിപ്പോകാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫ്യൂസ് സ്റ്റാർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ബോൾ പോലെയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയരുത്. പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ ഇതിന് ആ കട്ട് ചെയ്ത പോർഷനൊക്കെ ചിലപ്പോൾ മാലയുടെ അറ്റത്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളയാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഫ്യൂസ് സ്റ്റാറിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ആദ്യം തന്നെ ബെൻഡ് ട്യൂബ് കോർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ചെയിനൊന്ന് ആ ഒരു ഫ്യൂസ് സ്റ്റാറിലൂടെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ആ ഹോള് വളരെ ചെറുതായ കാരണം കോർത്തെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഫ്യൂസ് സ്റ്റാർ ഇങ്ങനെ കെട്ട് പിണഞ്ഞ് കിടന്ന കാരണം ഇടയിലിടയിൽ കണ്ടോ കെട്ട് പോലെ വന്നിരിക്കണേ. അപ്പോൾ അതുകൊണ്ടും കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മൾ കോർത്തെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു മൊട്ടുഭാഗം ദാ അതിൻ്റെ താഴെ ഭാഗത്ത് വരും കേട്ടോ. ഇനിയിപ്പോൾ അതും നിങ്ങൾക്ക് തോന്നും അതുള്ള കാരണം കാതിലൂടെ കടക്കുമെന്ന്. അപ്പോൾ അതുമില്ല, വളരെ ചെറിയൊരു മൊട്ട് പോലത്തെ ഭാഗമാണ് നമ്മുടെ ഫ്യൂസ് സ്റ്റാറിൻ്റേത്. അപ്പോൾ കാതിലൂടെ കടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അതിനിതാ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ടോ മൂന്നോ ചുറ്റേ ചുറ്റാൻ പാടുള്ളൂ. കാരണം ഇത് നമ്മുടെ കാതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് പുറത്തേക്ക് എടുക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് ചുറ്റി ചുറ്റി കഴിഞ്ഞാൽ അവിടെ വലിയൊരു കെട്ട് വരും കമ്പിയുടെ. അപ്പോൾ അത് പാടില്ല. ഒന്നോ രണ്ട് ചുറ്റിൽ കൂടുതൽ, മാക്സിമം രണ്ട് ചുറ്റ് മതി. ഇനി അഥവാ നിങ്ങൾക്കൊരു അഴിഞ്ഞു പോകുന്നു പേടി തോന്നുന്നുണ്ടെങ്കിൽ തന്നെ ഒരു ചുറ്റും കൂടി ചുറ്റും, അത്രേ പാടുള്ളൂ. അതിന് ശേഷം നമുക്ക് ഈ കമ്പി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കമ്പി കട്ട് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ചെറിയൊരു ഭാഗം ഉണ്ടാവുമല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫ്യൂസ് സ്റ്റാർ നമ്മുടെ ബെൻഡ് ട്യൂബിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ഇറക്കി കൊടുത്താൽ മതി. അപ്പോൾ അതും അവിടെ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഈ ഒരു സൂചി നൂലും കമ്മൽ കണ്ടെന്ന് തുടങ്ങി ഞാനിതെങ്ങനെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാമെന്ന് കുറേ നോക്കിയിട്ടോ. പക്ഷേ എനിക്കത് അതിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഐ പിന്നൊക്കെ വെച്ച് നമുക്കത് ചെയ്യാം. ഈ ബെൻഡ് ട്യൂബിന് പകരം അവിടെ ഐ പിന്ന് ഇട്ടിട്ട് ആ ഐ പിന്നിൻ്റെ ആ ഒരു ഹോള് നമ്മുടെ ചെയിനിലേക്ക് നമുക്കിതുപോലെ തന്നെ ഫ്യൂസ് സ്റ്റാർ വെച്ചിട്ടോ അല്ലെങ്കിൽ കോർത്ത് കൊടുക്കാൻ പറ്റുന്ന ചെയിനാണെങ്കിൽ ഐ പിന്നിൻ്റെ ആ ഒരു ഹോളിലൂടെ കോർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളിതുപോലെ ഫ്യൂസ് സ്റ്റാർ വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുത്തൊക്കെ ചെയ്യാം. പക്ഷേ അതിന് ആ ഒരു ഒറിജിനാലിറ്റി കിട്ടിയിരുന്നില്ല. കാരണം ആ ഐ പിന്നിൻ്റെ ആ ഒരു ഹോൾ ഭാഗം അങ്ങനെ കാണുമ്പോൾ അതൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് കാരണം നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ആ ഒരു ഒറിജിനാലിറ്റി കിട്ടണം, എങ്കിലാണത് കറക്റ്റ് നമ്മൾ വിചാരിച്ച ഒരു ഐറ്റമായിട്ട് വരുള്ളൂല്ലോ. അല്ലാതെ നമ്മൾ വെറുതെ ഒരു ഇതിൽ ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് ആ ഒരു ഒറിജിനൽ ഫീൽ കിട്ടണം. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ അധികവും ഇതുപോലുള്ള ഗോൾഡിൻ്റെയൊക്കെ മോഡൽ ചെയ്തിരിക്കുന്നത് കറക്റ്റ് നമുക്ക് ആ ഒരു ലുക്ക് കിട്ടുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കമ്മലിൻ്റെ അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇനി നമ്മുടെ ഫ്യൂസ് സ്റ്റാറിലേക്ക് നമ്മുടെ ആ ഒരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ഗോൾഡൻ ബീഡിന് പകരം നമുക്ക് സ്റ്റോൺ ചെയിനൊക്കെ വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം. ഈ മൊട്ട് വരുന്ന ഒരു ഭാഗത്ത്, അതായത് നമ്മുടെ കാതിൽ വരുന്ന ഒരു ഭാഗത്ത് വേറെ മോഡലിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയൂ, ഞാനപ്പോൾ അത് കാണിച്ചു തരാം. സ്റ്റോണൊക്കെ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചെടുത്തിട്ടൊക്കെ ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ചെയിനിൻ്റെ അപ്പുറത്തറ്റം നമ്മൾ ഇതുപോലെ നമ്മൾ ഗോൾഡൻ ബീഡ് കോർത്ത ആ ഒരു കമ്പിയിലേക്ക് കോർത്തിടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം ചുറ്റിയെടുത്ത പോലെ തന്നെ ദാ ആ ചെയിനിന് ചുറ്റി ആ ബോളിന് ചുറ്റും, ബോളെന്ന് ഉദ്ദേശിച്ച് ഞാൻ ഗോൾഡൻ ബീഡാണ്, ആ ഗോൾഡൻ ബീഡിന് ചുറ്റും ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. ഇതും നമ്മളൊരു രണ്ടോ മൂന്നോ ചുറ്റി ചുറ്റാൻ പാടുള്ളൂ. നമ്മുടെ കാതിൻ്റെ അവിടെ കിടക്കുന്നതാണ്. അപ്പോൾ പുറത്തേക്ക് അതങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണാൻ പാടില്ല കമ്പി. ഇനി നമുക്ക് ബാലൻസ് കട്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ശരിക്കും കറക്റ്റ് നമ്മുടെ ആ ഒരു കമ്മലിൻ്റെ ലുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വന്ന് കമൻറ്റിൽ പറയണം. എന്തായാലും നിങ്ങൾ ഈ ഒരു കമ്മൽ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് ഒറിജിനൽ ലുക്ക് നമ്മുടെ സൂചി നൂലിൻ്റെയും കിട്ടിയോ എന്നുള്ളത് എല്ലാവരും കമൻറ്റിൽ പറയണേ. കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യം ഞാൻ ഈ ഒരു ഐറ്റം ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത് നമ്മുടെ ഡ്രസ്സിലൊക്കെ ചെയ്യുന്ന കട്ട് ബീഡിൻ്റെ തന്നെ കുറച്ച് ലെങ്ത്തുള്ള ബീഡുണ്ടല്ലോ, നമ്മുടെ കയ്യിൻ്റെ അവിടെയൊക്കെ നമ്മൾ ഹാങ് ചെയ്തിടാൻ യൂസ് ചെയ്യുന്ന ബീഡ് നീളത്തിൽ. അപ്പോൾ അത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ അതും നമുക്ക് ഈ ഒരു ഒറിജിനാലിറ്റി കിട്ടുന്നുണ്ടായിരുന്നില്ല. കറക്റ്റ് കളറും അതുപോലെ തന്നെ അതിനൊരു ഭംഗി കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ചിലപ്പോൾ അത് കാതിൽ കയറാനും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതിൻ്റെ ആ ഒറിജിനാലിറ്റി കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നാളായി ഞാൻ ഈ ഒരു ഐറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എങ്ങനെ ചെയ്യും എന്നുള്ള ആ ഒരു ഇതിൽ നടക്കുന്നു. പക്ഷേ ഇപ്പോഴാണ് എനിക്കതിൻ്റെ ഐഡിയ കിട്ടിയത്. കഴിഞ്ഞ ദിവസം ഞാൻ ബെൻഡ് ട്യൂബ് വെച്ചിട്ടൊരു മാല ചെയ്തിരുന്നു. ഇതിന് മുമ്പ് ഞാൻ ഒരുപാട് മാല ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്ക് ഈ ഒരു ഐഡിയ തോന്നിയിരുന്നില്ല. അപ്പോൾ ഈ ബെൻഡ് ട്യൂബ് വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാമല്ലോ എന്ന്. എന്നിട്ട് പിന്നെ ഞാൻ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഫസ്റ്റ് ട്രൈ തന്നെ നമുക്കത് വിജയിച്ചു. പിന്നെ അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാതിരുന്നാൽ ശരിയാവില്ലല്ലോ. കണ്ടോ, രണ്ട് കമ്മൽ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് കറക്റ്റ് ആ ഒരു ഒറിജിനൽ ലുക്ക് തോന്നുന്നുണ്ട്. ഞാനപ്പോൾ ആ ഒരു ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടി തന്നെയാണ് ആദ്യം തന്നെ സ്റ്റോൺ ചെയിനൊന്നും വെച്ച് ചെയ്യാണ്ട് നമ്മുടെ ആ ഒരു ഗോൾഡൻ ബീഡ് തന്നെ വെച്ച് ചെയ്തത്. ഞാൻ ഇതിൻ്റെ ഒരു മോഡൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഗോൾഡൻ ബീഡ് വെച്ചിട്ട് ഒരു ഡിസൈൻ ഗോൾഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു ഐറ്റം തന്നെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മോഡൽസ് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോസ് ഇപ്പോൾ ചെയ്യാത്തത് നല്ലൊരു വെറൈറ്റി മോഡൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിങ്ങനെ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഹെയർ ആക്സസറീസ് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.